പൊന്നൂസ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. ഹായ് പറ, ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞേ. Good morning. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് പൊന്നൂസിൻ്റെ കുറച്ച് വിശേഷമൊക്കെ പറയാൻ വേണ്ടി വന്നാട്ടോ. അല്ല പൊന്നൂസിൻ്റെ വിശേഷമുള്ളത്? എന്നാ പൊന്നൂസ് വിശേഷം? എന്നാ വിശേഷമുള്ളത്? പൊന്നൂസ് കാപ്പി കുടിച്ചോ? കാപ്പി കുടിച്ചു. എന്നാ കഴിച്ചേ? അപ്പപ്പം ചിന്നു. പിന്നെയോ ചേട്ടായി എന്തിയേ? ചേട്ടായി സ്കൂളിൽ പോയി. അപ്പം ഞാൻ ഒത്തിരി ദീർഘിപ്പിക്കണില്ല. കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായേ. എന്നാന്ന് പറയാം, പൊന്നൂസിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് അല്ലേ? പൊന്നൂസിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് എന്നാ വിശേഷം ഉണ്ടായി എന്നൊന്ന് പറഞ്ഞേ. പൊന്നൂസ് എന്നാ ചെയ്തേ? പൊന്നൂസുണ്ടല്ലോ തനിയെ, പൊന്നൂസ് മാത്രം അകത്തുണ്ടായിരുന്നോളെ. അപ്പം ഡോറങ്ങ് ലോക്ക് ചെയ്തു. ഫ്രണ്ടിലെ ഡോറ് ലോക്കായിരുന്നു ഓൾറെഡി, ബാക്കിലെ ഡോറും കൂടെ ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്തിട്ട് എന്നാ ചെയ്തേ? കുറ്റിയിട്ടു. ഞാൻ പുറത്ത്, പൊന്നൂസ് അകത്ത്, പൊന്നൂസ് മാത്രം. ഞാൻ പേടിച്ച് വിറച്ചു പോയി. അപ്പം കുറ്റി ഇടാൻ എളുപ്പമാണ്, കാരണം അടിയിലായതുകൊണ്ട് ഇവർക്ക് എത്തൂല, പെട്ടെന്ന് കുറ്റി കയറും. പക്ഷേ ഇവളോട് ഞാൻ തുറക്കാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്താൽ തുറക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ പുറത്ത് വിൻഡോയിൽ കൂടെ ഇങ്ങോട്ട് നോക്കിയപ്പോൾ അവൾ കസേരയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുറ്റി എടുക്കാൻ വേണ്ടി, ഞാൻ കുറ്റി എടുക്കാൻ പറഞ്ഞപ്പോൾ അവൾ കുറ്റി എടുക്കാൻ കയറുണ്ട്. പക്ഷെ എന്ത് ചെയ്ത് നടക്കണില്ല. അപ്പം ഞാൻ ഇവളെന്നാ ചെയ്യണേന്ന് വിൻഡോയിൽ കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
വീടു.
നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം എന്നെ ചെയ്ത കസേര കയറിയപ്പോൾ എന്നെ സംഭവിച്ചേ?
വീടു.
വീണു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇവള് കുറ്റിയെടുക്കാൻ നോക്കണതും കസേരയിൽ താഴേക്ക് വീഴുക. എൻ്റെ അമ്മയെ എന്നിട്ട് ഭയങ്കര കുറ്റിയെടുക്കാൻ പറ്റണില്ല എന്ന് കണ്ടപ്പോൾ ഭയങ്കര കരച്ചിൽ കരയുവാണേ. എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ എന്നാ ചെയ്യണം? ഞാൻ പുറത്ത് നിന്ന് ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുക. ദൈവമേ, ശരിക്കും ചങ്ക് പൊട്ടിപ്പോയിട്ട് അവൾ ശരിക്കും ഇങ്ങനെ മറിഞ്ഞ് താഴെ ടൈലിലേക്ക് വീഴുക. ശരിക്കും പേടിച്ചു പോയി. ദൈവമേ, ഉള്ള ദൈവങ്ങളെല്ലാം വിളിച്ചു. എന്നാ ചെയ്യണം, തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ അവൾ ഭയങ്കര, അവൾ കരച്ചിൽ നിർത്താൻ പറഞ്ഞിട്ട്, അമ്മ ഇവിടെയുണ്ട് കരച്ചിൽ നിർത്താൻ പറഞ്ഞിട്ട് അവൾ എന്ത് ചെയ്താൽ കരച്ചിൽ നിർത്തണില്ലേ. പിന്നെ എല്ലാവരും വന്ന് ഒരുമാതിരിയൊക്കെ എന്നാ ഓപ്പൺ ചെയ്തു കേട്ടോ. അപ്പം എല്ലാവരും, ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഇപ്പോൾ ഈ പ്രായമൊക്കെ ഉള്ള പിള്ളേരുണ്ടെങ്കിൽ അവരെ നമ്മൾ ഈ കുറ്റിയൊക്കെ ഇടണ ലോക്ക് ചെയ്യണ കാണുമ്പോഴേ ഇവർക്കും ഒരു അട്രാക്ഷനാണ്. അപ്പോൾ ഇവൾക്ക് ഒരു വയസ്സിന് മുമ്പ്, ഒരു വയസ്സല്ല സോറി കേട്ടോ, 2 വയസ്സാവണതിന് മുമ്പ് ഒന്ന് ലോക്ക് ചെയ്താട്ടോ. പക്ഷേ അത് ഞാൻ അകത്തുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാനല്ല, എഡ്വിൻകുട്ടനകത്തുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വിഷയം, എഡ്വിൻകുട്ടൻ അപ്പുറം റൂമിലുണ്ടായിരുന്നു. അതുകൊണ്ട് അത്ര വിഷയം വന്നില്ല. അപ്പോൾ ഈ പ്രായത്തിലുള്ള പിള്ളേരുണ്ടെങ്കിൽ അമ്മമാർ പ്രത്യേകം കെയർ ചെയ്യണം. പിള്ളേരെ മാത്രം അകത്തിടുമ്പോൾ അവരിത് ലോക്ക് ചെയ്യാൻ ശ്രമിക്കും. അപ്പം അത് പ്രത്യേകം ഒരു കരുതലുണ്ടാവണം കേട്ടോ. എന്നെ പോലോ, എന്നെ പോലോ ഡോറ് ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞേ.
ലോക്ക് ചെയ്ത് വന്നിട്ടെന്നോ കരഞ്ഞു. പിന്നെ എന്നെ പറ്റിയ കസേരയെന്ന് എന്നെ പറ്റിയേ വാവി വന്നു, എന്റെ കൊച്ചിന് വാവി വന്നു. അവളും പേടിച്ചു പോയി, ഞാനും ഒത്തിരി പേടിച്ചു പോയി. അങ്ങനെ ആ സംഭവം ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് പറഞ്ഞ കേട്ടോ അല്ലേ. പൊന്നൂസ് ഇപ്പം 2 വയസ്സായപ്പോഴത്തേക്കും 2 വയസ്സുകാരിയായപ്പോഴത്തേക്കും അപ്പടി കുറുമ്പ. ഞാനൊന്ന് അവൾ എന്നോട് പറയും, അമ്മ വെള്ളം വേണമെന്ന്. വെള്ളം എടുക്കാൻ വേണ്ടി ഞാൻ അപ്പുറം ചെല്ലുമ്പോഴത്തേക്കും, അപ്പുറം ചെന്നിട്ട് ഇപ്പുറം വരുമ്പോഴത്തേക്കും ആളെ കാണില്ല, അവൾ ഒളിച്ചിരിക്കും. നമ്മളെ വീടിന്റെ അകത്താണെങ്കിൽ ഇത് എവിടെ ഇരിക്കണേന്നൊന്നും അറിയില്ലല്ലോ. മേളിൽ കയറുവോ, കട്ടിലിന്റെ അടിയിൽ കയറുവോ, എവിടെയോ തല മുട്ടുവോ, ഇതൊക്കെ ടെൻഷനല്ലേ. വിളിച്ചാൽ മിണ്ടത്തില്ല അവൾ. കുറുമ്പിയായിട്ട്, കുറുമ്പി എന്ന് വെച്ചാൽ മഹാ കുറുമ്പി അല്ലേ. എന്തിനാ? അപ്പോൾ എല്ലാവരും ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ മറ്റ് പണിയൊക്കെ ചെയ്യാൻ പോവല്ലേ, എന്തെങ്കിലും വന്നു പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് എഡ്വിൻ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കണമല്ലോ, അതിനുള്ള പരിപാടിയും കൂടെ ചെയ്യണ്ട കേട്ടോ. അത് പാല് ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. എന്തിനാന്നല്ലേ, അത് നമുക്ക് വഴിയേ കാണാം കേട്ടോ. ഇപ്പം പിടികിട്ടിയില്ലേ എന്തിനാ ഞാൻ പാലെടുത്ത് വെച്ചേന്ന്? അപ്പം എന്നും ഈ ചായയൊക്കെ കുടിക്കണല്ലേ, ഇന്നൊരു വെറൈറ്റി ആവട്ടെ. അവൻ പരീക്ഷയൊക്കെ. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ തൊലിയൊക്കെ അങ്ങ് മാറ്റി കളഞ്ഞേക്കാവേ. കണ്ടോ? അപ്പം ഞാൻ ഇതുപോലത്തെ 2 ജ്യൂസ് ഗ്ലാസ്സിലാട്ടോ ഫില്ല് ചെയ്ത് കൊടുക്കണേ. ഞാൻ മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പം നമ്മുടെ അടിപൊളി തണ്ണിമത്തൻ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം, സൂപ്പർ അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ കയ്യിലുള്ള നമ്മുടെ വാട്ടർ മെലൺ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് പാലൊഴിക്കണതിന് മുമ്പ് ഞാൻ ഇത്തിരി പഞ്ചസാരയും ഏലക്കായും കൂടെ പൊടിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കാണിക്കാൻ വിട്ടുപോയി, അതാണ് കണ്ടോ. നമ്മുടെ സൂപ്പർ വാട്ടർ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാ മുറ്റിന് തരട്ടെ, ഇവിടെ നോക്ക തട്ടേ. നമ്മുടെ മുത്ത് ഇവിടെ ടേസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അടിപൊളിയാണോടാ? കണ്ടോ, നമ്മുടെ കുറുമ്പിക്കുട്ടി ഇവിടെ ഇരുന്ന് കഴിക്കണ്ടേ.
നമ്മുടെ പിള്ളേർ ചൂടൊക്കെ ആയി മടുത്തായിരിക്കില്ലേ വന്നത്. അപ്പോൾ ഇതൊക്കെ കൊടുക്കാൻ നല്ല കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എന്ത് ഫ്രൂട്ട്സ് ആണെങ്കിലും നല്ല.
മുണ്ട്.
മുണ്ടെന്നെ പൊന്നോ?
തെറ്റിത്തരോ?
കെട്ടിത്തന്നെ മുണ്ട് ഉടുപ്പിച്ച് തരാനാണോ? ഓ, എന്നെ മുണ്ട് കൊടുത്ത് എന്നാ കളിയാ പൊന്നെ? ചേട്ടായിയുടെ കൂടെ കളിക്കാനാണോ? മുണ്ട് ഉടുപ്പിച്ച് തരാലോ, ഇങ്ങ് കൊണ്ടോ. അമ്മ മുണ്ടുടുപ്പിച്ച് തരാലോ. കണ്ടോ, പൊന്നു മുണ്ടൊക്കെ കൊടുത്ത് കളിക്കുവാട്ടോ ചേട്ടായിയുടെ കൂടെ. ഇഷ്ടപ്പെട്ട മുണ്ടുടുത്തതാ. അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? അപ്പം എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് ചോദിച്ചേ.
ഇഷ്ടമായോ?
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞേ. സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്നാ ചെയ്യണേ? ഷെയർ ചെയ്യണം,
ചെയ്യോ,
ലൈക്ക് ചെയ്യോ,
ചെയ്യോ.
അപ്പം ഇനി നാളെ കാണാട്ടോ എന്ന് പറ.
നാളെ തരാ.
ടാറ്റ ഉമ്മ കൊടുക്ക.
ഉമ്മ.
ടാറ്റ കൊടുക്ക.
ടാറ്റാ.
ഓക്കെ, അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയി അടുത്ത ദിവസം കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.